ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നാടൻ പാട്ടാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ. കുറേ ആയി വീഡിയോ ഇട്ടിട്ട് ഇടാൻ കഴിയാത്തതുകൊണ്ടായിരുന്നു, എല്ലാവരും ക്ഷമിക്കണം. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ, താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറിൻ കോര പറിച്ചാട്ടെ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറിൻ കോര പറിച്ചാട്ടെ. താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ, താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ. ആ ഏ ഓ ആ. കണ്ടം പൂട്ടിയടിച്ച കരിമ്പാറക്കാരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരി ഉള്ളം കിണുങ്ങാത്ത മേലെ കീടാങ്ങളുണ്ടേ. കണ്ടം പൂട്ടിയടിച്ച കരിമ്പാറക്കാരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരി ഉള്ളം കിണുങ്ങാത്ത മേലെ കീടാങ്ങളുണ്ടേ. ആ ഏ ഓ ആ. വെറ്റമാൻ തിന്നോളെ തത്ത ചുണ്ടുള്ളവ മുറുക്കി, അന്തിക്കൊരുത്തി മുറുക്കി ചുവപ്പിച്ച് വീണതാ ചേറ്റിലാണേ. വെറ്റമാൻ തിന്നോളെ തത്ത ചുണ്ടുള്ളവ മുറുക്കി, അന്തിക്കൊരുത്തി മുറുക്കി ചുവപ്പിച്ച് വീണതാ ചേറ്റിലാണേ. ആ ഏ ഓ ആ. അയ്യോ മഴ മറിഞ്ഞാൽ മട വീഴാതെ കാവലങ്ങായ്, അയ്യോ മഴ മറിഞ്ഞാൽ മട വീഴാതെ കാവലങ്ങായ്, ചുട്ടും തെളിച്ചൊരാൾ പാടവരമ്പത്തുറക്കമില്ലാറുമാസം. ആ ഏ ഓ ആ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറിൻ കോര പറിച്ചാട്ടെ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറിൻ കോര പറിച്ചാട്ടെ.
താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരൻ കൊര പറിച്ചാട്ടെ. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരൻ കൊര പറിച്ചാട്ടെ. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരൻ കൊര പറിച്ചാട്ടെ.